Ranji ട്രോഫിയിലെ റെയിൽവേസിനെതിരായ ഡൽഹിയുടെ ഹോം മത്സരത്തിന് മുന്നോടിയായി നടന്ന പരിശീലന സെഷനിൽ സൂപ്പർ താരം virat kohli ആയിരുന്നു മുഖ്യ ആകർഷണം. നീണ്ട 12 വർഷങ്ങൾക്ക് ശേഷമാണ് കോഹ്ലി രഞ്ജിയിൽ തിരിച്ചെത്തുന്നത്. അതിനാൽ തന്നെ താരത്തെ കാണാനായി അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ ആരാധകർ തടിച്ചുകൂടിയിരുന്നു. മുതിർന്നവരും കുട്ടികളും ഉണ്ടായിരുന്ന സ്റ്റേഡിയത്തിൽ വെച്ച് ഒരു കുട്ടി കോഹ്ലിയോട് ചോദിച്ച ചോദ്യവും അതിന് താരം നൽകിയ ഉത്തരവുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഒരു ഇന്ത്യൻ ക്രിക്കറ്ററാകാൻ ഒരാൾ എന്ത് ചെയ്യണമെന്നായിരുന്നു കോഹ്ലിയുടെ ബാല്യകാല സുഹൃത്തിന്റെ മകൻ കൂടിയായ കുട്ടിയുടെ ചോദ്യം. കഠിനാധ്വാനം ചെയ്യുക, എപ്പോഴും കളിക്കുന്നത് ആസ്വദിക്കുക എന്നതായിരുന്നു ചോദ്യത്തിന് കോഹ്ലി നൽകിയ മറുപടി. വളരെയധികം കഠിനാധ്വാനം ചെയ്യേണ്ടതുണ്ടെന്നും പരിശീലനത്തിന് പോകാൻ നിങ്ങളുടെ അച്ഛൻ നിങ്ങളോട് ആവശ്യപ്പെടേണ്ട സാഹചര്യമുണ്ടാവരുതെന്നും താരം പറഞ്ഞു. നിങ്ങൾ തന്നെ നേരത്തെ എഴുന്നേറ്റ് പരിശീലനത്തിന് പോകണമെന്നും ഒപ്പം ആരെങ്കിലും ഒരു മണിക്കൂർ പ്രാക്ടീസ് ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾ 2 മണിക്കൂർ പ്രാക്ടീസ് ചെയ്യണമെന്നും കോഹ്ലി കൂട്ടിച്ചേർത്തു. നീണ്ട 12 വർഷങ്ങൾക്ക് ശേഷം രഞ്ജി മത്സരം കളിക്കാനെത്തുന്ന virat kohliയെ സഹതാരങ്ങൾ ആദരവോടെയാണ് സ്വീകരിച്ചത്. Sports desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.